ആലത്തൂർ മെറ്റേണിറ്റി ഹോസ്പിറ്റൽ എന്നുള്ളൊരു ഹോസ്പിറ്റലിൻ്റെ ഒന്നാം നിലയിലാണ് ഞങ്ങൾ വാടക കെട്ടിടത്തിലാണ് തുടങ്ങിയത്. ഭാരിച്ച ചെലവുകളായിരുന്നു. ആ വാടകയും കാര്യങ്ങളൊക്കെ നമുക്ക് മുതലാകാത്ത രൂപത്തിലായിരുന്നപ്പോൾ നമുക്ക് വേറെ സ്ഥലം അന്വേഷിക്കേണ്ടി വന്നു. സൂട്ടബിളായിട്ട് കിട്ടിയത് കുറേയും കൂടി ലക്സുറി ആയിട്ടുള്ളതാണ്. ഇതുപോലുള്ള പേഷ്യൻസിന് എപ്പോഴും ലക്സുറി അല്ല വേണ്ടത്, സേവനമാണ് വേണ്ടത്. അപ്പോൾ സേവനം കൊടുക്കാൻ ആ ലക്സുറി നമുക്ക് അത്രയും ചെലവ് അഫോർഡ് ചെയ്യാൻ പറ്റാതായപ്പോഴാണ് തത്തമംഗലത്തേക്ക് മാറിയത്. തൂവൽ സ്പർശം എന്നുകൂടി പേരിൽ ചേർക്കേണ്ടി വന്നു. ഓർഫനേജ് കൺട്രോൾ ബോർഡിൻ്റെ അംഗീകാരത്തോടു കൂടി പ്രവർത്തിക്കുന്നതാണ്. തത്തമംഗലത്ത് നാ നാല് വർഷത്തോളം തത്തമംഗലത്തുണ്ടായിരുന്നു. അതും വാടക കെട്ടിടമായിരുന്നു. ഇപ്പോൾ പ്രവർത്തിക്കുന്നത് കൊടുവായൂരിൽ എത്തനൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇരുപത്തിയഞ്ച് പേഷ്യൻ്റ് വരയ്ക്കും ഇവിടെ സംരക്ഷിക്കാൻ കഴിയും. വയസ്സായവർ, ഒന്ന് ആശ്രയങ്ങളില്ലാത്തവർ, രണ്ടാമത് ആശ്രയമുള്ളവരും വീട്ടിൽ കിടത്തി ചികിത്സിക്കാനോ അവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്യാനോ പറ്റാത്തവരും നമ്മളെ സമീപിക്കാറുണ്ട്, കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്യാറുണ്ട്. അവർക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നു. ഉദ്യോഗത്തിലിരുന്ന് ഒരു സമയം അവരുടെ ജീവിതകാലം മുഴുവനും സർക്കാർ ഉദ്യോഗസ്ഥൻ ചെയ്തിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് ചെറിയൊരു സംഖ്യ പെൻഷൻ, ചെറുതും വലുതുമായ സംഖ്യ പെൻഷൻ ഉണ്ടാവും. പക്ഷെ കുടുംബത്തിൽ അയാൾ വിവാഹം കഴിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവർ അവരുടെ തുണ മര മരണപ്പെട്ടിട്ടുണ്ടാവും, മക്കളുണ്ടാവില്ല. അങ്ങനത്തെ കേസ് ഇഷ്ടം പോലെയുണ്ട്. ഇവർക്ക് സ്ട്രോക്ക് അല്ലെങ്കിൽ വല്ല ആക്സിഡൻറ്റ്, അതുപോലെ ഉള്ള കാർഡിയാക് ഇഷ്യൂസ് അതൊക്കെ വരുന്ന സമയത്ത് അവർക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവും. അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ ഡോക്ടർമാർ ഡിസ്ചാർജ് ചെയ്യും. തുടർന്ന് അവർക്ക് ഭക്ഷണവും മരുന്നും സമയാസമയങ്ങളിൽ എത്തിച്ചു കൊടുക്കാൻ, ഭക്ഷണങ്ങൾ മാത്രം കൊടുത്താൽ പോരാ, ഭക്ഷണം കൊടുക്കും വേണം, അവരുടെ ബെഡിൽ നിന്ന് മറ മറി തിരിച്ചു മറിച്ചൊക്കെ എടുത്തണം, അവർക്ക് റെയിൽസ് ട്യൂബ് വേണം, അത് കത്തീറ്റർ സേവനം വേണ്ടി വരും. അതുപോലുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്യണമെങ്കിൽ അത് നഴ്സുമാർ ചെയ്താലേ ശരിയാവുള്ളൂ. എത്ര തന്നെ ട്രെയിൻഡായിക്കെ ഉള്ള ആൾക്കാരും അതിൻ്റെ മെത്തേഡിൽ ചെയ്യാൻ കഴിയില്ല. നഴ്സുമാർ അതിനുവേണ്ടി പഠിച്ച് ഒരു ഡിപ്ലോമ ഉള്ള നഴ്സുമാരെ കൊണ്ടുവന്ന് എടുത്താൽ അവർക്ക് അത് ചെയ് അവർ ചെയ്യുമ്പോഴാണ് പ്രോപ്പറായിട്ട് വരുന്നുള്ളൂ. സാമ്പത്തിക സ്ഥിതി ഉള്ളവർക്കും സാമ്പത്തിക സ്ഥിതി ഇല്ലാത്ത ആരാരും സംരക്ഷിക്കാൻ ആൾക്കാരില്ലാത്തവരെയും നമ്മളെടുത്ത് അവർക്ക് വേണ്ട സംരക്ഷണങ്ങൾ, നഴ്സിംഗ് സംരക്ഷണമാണെങ്കിലും ഭക്ഷണം, താമസ സംവിധാനങ്ങൾ അതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പൊതുരംഗത്തുനിന്നും പല സംഘടനകളും നമ്മൾ സമീപിക്കാറുണ്ട്. അതുപോലെ അവരുടെ അവരുടെ സ്ഥലങ്ങളിലുള്ള ഇതുപോലെ സർവീസസ് ആവശ്യം വരുന്ന പലരെയും നമ്മൾക്ക് ഫോർവേഡ് ചെയ്യാറുണ്ട്. നല്ല ആശങ്കയുണ്ട്. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് എന്തായാലും ആ സമയത്ത് ബിൽഡിംഗ് വൺ ബിൽഡിംഗ് റെൻ്റ് ആണെങ്കിലും ശമ്പളത്തിൻ്റെ ദിവസങ്ങളാണെങ്കിലും ഈ പാലിയേറ്റീവ് കെയർ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ രക്ഷിതാക്കൾ അവരെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്തവർ നമ്മൾ അന്വേഷിച്ച് വന്ന് അതിനുവേണ്ട സഹായ സഹകരണങ്ങൾ നമുക്ക് ചെയ്യുന്നത് കൊണ്ടും അത് സ്പോൺസർഷിപ്പായിട്ട് ഫുഡ് കാര്യങ്ങൾ, അതിനുവേണ്ട അരി, ചിലപ്പോൾ രവ, ഗോതമ്പ്, ചിലപ്പോൾ ഫുഡായിട്ട് കൊണ്ടുവന്ന് തരുന്ന സൻ സുമനസ്സുകൾ ഒരുപാടുണ്ട് നമ്മുടെ ജില്ലയിൽ. അവർ അവരുടെ കൂടി സഹായത്തോടു കൂടിയിട്ടാണ് നമ്മൾക്കിത് വിജയകരമായിട്ട് ഇത്രത്തോളം കൊണ്ടുപോകാൻ കഴിയുന്നത്. പ്രധാന പ്രതിസന്ധി ഞങ്ങളുടെ വളരെ കാലമായിട്ട് ഉള്ള ഒരു ആവശ്യമാണ് സ്വന്തമായിട്ടുള്ളൊരു കെട്ടിടം എന്നുള്ളത്. അത് ആവശ്യം മാത്രമല്ല, ഗവൺമെൻറ് തലത്തിലും നമ്മളുടെ ലൈസൻസ് തരുന്ന അതോറിറ്റീസിനും സ്വന്തം കെട്ടിടം വേണമെന്നുള്ള നിർബന്ധമുണ്ട്. തൽക്കാലം അവർ ഒന്നോ രണ്ടോ പ്രാവശ്യം തരികയാണെങ്കിലും ആ കാലഘട്ടം കഴിഞ്ഞു പോകുമ്പോൾ അവർക്ക് നിർബന്ധമായിട്ട് സ്വന്തം കെട്ടിടം വേണമെന്നുണ്ട്. അതാണ് അതിൻ്റെ ശരി. പക്ഷെ നമുക്ക് അതിനുള്ള സാമ്പത്തികമായിട്ടുള്ള ശേഷി ഇനിയും എത്തിപ്പെടാത്തത് കൊണ്ടാണ് നമ്മൾ ഇപ്പോഴും വാടക കെട്ടിടങ്ങളിൽ പോകുന്നത്. അത് മാത്രമാണ് നമ്മൾക്കുള്ള പ്രശ്നം. നല്ലൊരു സംവിധാനമുള്ള വാടക സ്വന്തം കെട്ടിടമാണെങ്കിൽ നമ്മൾക്ക് കൂടുതൽ പേഷ്യൻസിനെ കിടത്താൻ പറ്റും, കൂടുതൽ ഇതുവഴി കൂടുതൽ പേർക്ക് സർവീസ് എംപ്ലോയ്മെൻറ്റ് കൊടുക്കാൻ പറ്റും. ഇത് ജനസേവനമാണ്. ഇതിന് സന്നദ്ധതയാണ് വേണ്ടത്. ശമ്പളം അല്ലെങ്കിൽ അറപ്പ് വെറുപ്പില്ലാത്ത മനസാന്നിധ്യം ഉള്ളവർക്ക് മാത്രമാണ് ഈ രംഗത്ത് പ്രവേശിക്കാൻ കഴിയുള്ളൂ. ഡെഡിക്കേഷനാണ്, സമർപ്പണമാണ്. സഹജീവികൾക്ക്, നമ്മളുടെ അച്ഛനും അമ്മയും മാത്രമല്ല, അപ്പൂപ്പനും അമ്മ അമ്മൂമ്മയും പ്രായമുള്ളവർക്ക് അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, അവ അടിസ്ഥാനമായിട്ട് അവർ പറയുകയാണെങ്കിൽ പേഴ്സണൽ ഹൈജീൻ എന്ന് പറയാം. ഹൈജീൻ നോക്കേണ്ടത് നമ്മളാണ്. അവർക്കൊന്നും സ്വന്തമായിട്ട് മലമൂത്ര വിസർജനം കഴിഞ്ഞാൽ അതിനെ എങ്ങനെ വൃത്തിയാക്കണം അതുപോലും അറിയാത്തവരാണ്, ആ ഓർമ്മയില്ലാത്തവരാണ്. അതെല്ലാം ചെയ്തു കൊടുക്കണം. അറപ്പോ വെറുപ്പോ ഇല്ലാതെ, മനസ്സുകൊണ്ട് പ്രാകാതെ, അങ്ങ് അത്തരം മനസാന്നിധ്യമുള്ളവരെയാണ് തെരഞ്ഞു പിടിച്ച് നമ്മളെടുത്ത് എംപ്ലോയ്മെൻറ്റ് വെച്ചിട്ടുള്ളത്. ആ ഒരു സേവനം മനുഷ്യ സേവനമാണ്. ആ സേവനം നമ്മൾ ചെയ്തേ പറ്റൂ. അത് നമ്മൾ ആർക്കും ഡിലേ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ കേസ് എടുക്കാറുണ്ട്. അതിന് സന്നദ്ധത പ്രകടിപ്പിക്കുന്ന സ്റ്റാഫുകളുടെ മാത്രമേ നമ്മളിവിടെ എംപ്ലോയ്മെൻറ്റ് ചെയ്യുന്നുള്ളൂ. ഒരുപാട് ഫീലിംഗ് ഉണ്ട്. എൻ്റെ ഈ ലാപ്പിൽ ഏകദേശം മുന്നൂറോളം പേരിന് മരണം, അന്ത്യശ്വാസം അന്ത്യശ്വാസം ഞാൻ കണ്ടിട്ടുണ്ട്. ഏതാണ്ട് രണ്ടാഴ്ച മുമ്പ് പോലും അവരിൻ്റെ ലാസ്റ്റ് മൂമെൻറ്റ് നമുക്ക് മനസ്സിലാവും ഇനി അവർ സർവൈവ് ചെയ്യില്ല. എസ് പി ഒ ടു, അതിൻ്റെ ഓക്സിജൻ ഇൻപുട്ടും അതിൻ്റെ ശാരീരിക പ്രകൃതങ്ങളൊക്കെ കണ്ടാൽ ഇനി മുന്നോട്ട് പോകില്ല. അവരെ എടുത്ത് നമ്മുടെ മടിയിൽ വെച്ചിട്ട് അവർക്ക് അവർക്ക് വായിൽ വെള്ളം ഒഴിച്ച് കൊടുത്ത് അവരുടെ അന്ത്യശ്വാസം സുമു സുമുഖമായി ഈ ലോകത്തുനിന്ന് വിട പറയാനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കുന്നത് വളരെ ചാരിതാർത്ഥ്യമുണ്ട്. വളരെ അഭിമാനത്തോടു കൂടി പറയുകയാണ്. അത്തരം മൂമെൻറ്റ്സ് വളരെ പ്രധാനപ്പെട്ട മൂമെൻ്റാണ്. എൻ്റെ സ്റ്റാഫുകളൊക്കെ സാക്ഷിയാവേണ്ടത്.
അത് സാക്ഷിയാകേണ്ടി വന്നിട്ടുണ്ട്.
ഇത് നേരിട്ടും ഞാൻ അവ ഓരോരോ ഓരോരുത്തരും അവർ ഈ ലോകത്തോട് വിട പറയുമ്പോൾ അവരെ എൻ്റെ മടിയിൽ കിടത്തി അവർക്ക് വെള്ളം കൊടുത്ത് ആ വിട പറഞ്ഞ് അയക്കാൻ, യാത്ര അയക്കാൻ കഴിയുന്ന കഴിഞ്ഞിട്ടുണ്ട്. കഴിയുന്ന അതൊരു അഭിമാനത്തോടു കൂടിയാണ് ഞാൻ കരുതിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഏത് നേരത്താണ് നമ്മുടെ അവസാന ശ്വാസം എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇതെല്ലാം കാണുമ്പോൾ ഈ ഈ ഒരു സർവീസ് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഞാൻ കരുതി.
Service to humanity is service to almighty എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. മനുഷ്യ സേവനമാണ് ആരാധന എന്നാണ്. ഇതാണ് ആരാധന. അവർ ദൈവത്തില്ലെങ്കിൽ നമ്മൾ അയക്കുകയാണ്, വിട പറഞ്ഞു വിടുകയാണ്. അതൊരു ആരാധനയായിട്ട് തന്നെ ഞങ്ങൾ, ഞാൻ മാത്രമല്ല എൻ്റെ സ്റ്റാഫുകളും കൊണ്ട് നടക്കുന്നത്. എല്ലാ മതക്കാരും നമുക്ക് തുല്യരാണ്. വളരെ ഉന്നതിയായിട്ടുള്ളൊരു കമ്പനി കമ്പനി എന്ന് പറഞ്ഞാൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോലി ചെയ്ത് വിരമിച്ച ഒരു വ്യക്തി സ്വന്തം കയറി വന്നിട്ട് എനിക്കൊരു സംരക്ഷണം വേണം, അയാൾ മാത്രമേ ഉള്ളൂ, എനിക്ക് സംരക്ഷണം വേണം. I S R O പോലുള്ള വലിയൊരു സ്ഥാപനത്തിൽ നിന്ന് കയറി വന്നിട്ടുണ്ട്. വളരെ ചാരിതാർത്ഥ്യം. എന്തറിയും, അയാൾ അങ്ങേറെ എടുത്ത് അങ്ങേരെ സംരക്ഷിക്കാനും ഒരു ഒന്നര വർഷത്തോളം അങ്ങേരെ സംരക്ഷിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. അപ്പോൾ മനസ്സിലായി ഈ ലോകത്ത് പൈസ എന്നുള്ളത് വെറും ഒരു കടലാസാണ്. അയാൾക്ക് ഇഷ്ടം പോലെ പെൻഷൻ ഉണ്ടാവാം, അവർക്ക് സർവീസ് ബെനിഫിറ്റ്സ് ഉണ്ടാവും, എല്ലാം ബാങ്കിൽ ബുക്ക് ബാങ്ക് ബുക്കിൽ വരവ് വയ്ക്കുക എന്നുള്ളത് മാത്രമേ അവർക്ക് നോക്കൂ. ബാക്കി എല്ലാ സർവീസസും അന്നം പോലും ഓരോരോ വറ്റും വാരിക്കൊടുത്തിട്ടുണ്ട്. ഏകദേശം എഴുപത് എഴുപത്തഞ്ച് വയസ്സേ ആയിട്ടുണ്ടാവുള്ളൂ. പക്ഷെ ആ പ്രായത്തിൽ തന്നെ ഈ പരസഹായം കൂടാതെ ജീവിക്കാൻ കഴിയാത്ത സമ്പത്ത് ഇഷ്ടം പോലെയുണ്ട്. ആ സമ്പത്തൊന്നും അയാൾക്ക് ഉപകരിക്കുന്നില്ല. ഇവിടെ നമ്മുടെ സ്റ്റാഫുകളാണ് മൂന്ന് നേരവും അന്നം അയാളുടെ വായിൽ കയ്യിൽ കുഴച്ചിട്ടും സ്പൂണിലായിട്ടും വാരി കൊടുക്കുന്നത്. അതൊക്കെ വളരെ അഭിമാനത്തോടു കൂടി നമ്മൾ കാണുന്നതാണ്. ഇതുപോലൊരു സംരക്ഷണ കേന്ദ്രം ഉണ്ടാക്കാനും ഇതുപോലെ അത്യാവശ്യമായിട്ട് ഇത്രയും വലിയൊരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ സർവീസ് ചെയ്യാൻ എനിക്കൊരു ഒരു ചാൻസ് കിട്ടിയല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പടച്ചവനെ സ്തുതിച്ചിട്ടുണ്ട്. ഇണ നഷ്ടപ്പെട്ടാൽ എൻ്റെ ലൂസ് their spouse, അപ്പോൾ എന്ത് കാട്ടി, അവർ ഒറ്റപ്പെട്ടു പോയി. പിന്നെ അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെങ്കിൽ മക്കൾക്കോ മരുമക്കൾക്കോ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ മക്കളെ ഇല്ലാത്തവരായിരിക്കാം. അങ്ങനത്തെ ഒരുപാട് കേസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലുള്ള ഒരവസരങ്ങളൊക്കെ വരുമ്പോൾ ഇതുപോലുള്ള സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട ഒരു നിർബന്ധം ഈ സൊസൈറ്റിയിലുണ്ട്. അത് ഈ കാണുന്ന കാഴ്ചപ്പാട്ടിൽ ഓൾഡ് ഏജ് ഹോം എന്ന് മാത്രം കണ്ടാൽ മതി. ആരും സ്വന്തം അച്ഛനെയും അമ്മനെയും എല്ലാ സൗകര്യങ്ങളും കൂടി ഉണ്ടായിട്ട് ഇതുപോലുള്ള സ്ഥാപനങ്ങൾ കൊണ്ടൊന്നും വിടില്ല. എൻ്റെ സ്വന്തം അനുഭവത്തിൽ അവർക്ക് എന്തെങ്കിലും അനുയോജ്യമായിട്ടുള്ള റീസൺ ഉണ്ടാവും. വെറും ഓൾഡ് ഏജ് ഹോം എന്നുള്ള നമ്മുടെ ഇപ്പോൾ ഉള്ള മാനസിക മനസ്സിലുള്ള കോൺസെപ്റ്റ് മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഓൾഡ് ഏജ് ഹോം അല്ല, വയസ്സായവർക്ക് സംരക്ഷണം വേണം. അത് കൊടുക്കാൻ നമ്മൾ ശാരീരികമായിട്ട് നല്ല നിലയ്ക്ക് ഉള്ളവർ അത് കൊടുക്കാൻ മുന്നോട്ട് വരിക തന്നെ വേണം. പരിചരണവും സ്നേഹവും കൊടുക്കാൻ ഒരു സ്ഥാപനം വേണം. ആ സ്ഥാ അതുപോലുള്ള സ്ഥാപനങ്ങൾ വളരണമെന്നുള്ളതാണ് ഞങ്ങളുടെ കോൺസെപ്റ്റ്. പക്ഷേ വെറും വൃദ്ധസദനമല്ലേ, അവിടെ ആർക്ക് ആരും വേണ്ടാത്തവരിനെയൊക്കെ കൊണ്ട് അവിടെ ഇട്ടിട്ടുണ്ടാവും എന്ന് പറയേണ്ട ഒരു കേന്ദ്രമല്ല. പരിചരിക്കുന്നു, മരണം വരെ അവർ പരിചരിക്കുന്നു, അവർക്ക് സ്നേഹം കൊടുത്ത് അവരെ പരിചരിക്കുന്ന ഒരു കേന്ദ്രമായിട്ടാണ്. ടെർമിനൽ കെയർ എന്ന് പറയും. ടെർമിനൽ കെയർ എന്ന് പറയുമ്പോൾ അവസാന മിനിറ്റുകൾ ശാന്തമാക്കി തീരുക, പീസ്ഫുള്ളാക്കി, സംരക്ഷിക്കാൻ ആളുള്ളവർക്കും ഇല്ലാത്തവർക്കുമാണ് അത്. പീസ്ഫുള്ളായിട്ട് മരിക്കണം. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. റോട്ടിൽ കിടന്ന് അനാഥരായിട്ട് മരിക്കുന്നില്ലേ, എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. പക്ഷേ ഈ ഒരു അവസ്ഥയുണ്ടല്ലോ, എവിടെന്നെയോ എവിടെ നിന്നൊക്കെയോ ഉള്ള ജനിച്ചു വളർന്ന് ഏതൊക്കെയോ സാഹചര്യങ്ങളിൽ വളർന്നു വന്നവരിനെ ഒരു കൂട്ടിലാക്കി അവരുടെ അവസാന മിനിറ്റ് വരെ അവരെ സംരക്ഷിക്കുക, ഒരു പീസ്ഫുള്ളായ പാസിങ് അവ അവർക്ക് സംവിധാനം ഒരുക്കി കൊടുക്കുക എന്ന് പറയുന്നത് വളരെ അഭിമാനത്തോടു കൂടി ഞങ്ങൾ കാണുന്ന. നമ്മൾക്കും നാളെ ഇതേപോലെ ഒരു ചുറ്റുപാട് വരാം. ആ സമയത്ത് നമ്മൾ ഇതൊരു പാഠമായിട്ട് ഉൾക്കൊണ്ട് ജീവിക്കണം. ബോർഡ് വെച്ചിട്ടുണ്ട് വൃദ്ധജന സംരക്ഷണം എന്ന്. ചില സമയങ്ങളിൽ വളരെ കൂടിയ കാറുകളൊക്കെ വന്ന് നമ്മുടെ ഓഫീസിന് മുന്നിൽ നിൽക്കും. എന്താണ് ചോദിച്ചു, ബോർഡ് കണ്ടപ്പോൾ ഇറങ്ങി വന്നതാണ് ഇവിടുത്തെ അന്തേവാസികളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അതുപോലുള്ള മനസ്ഥിതി ഉള്ളവരുമുണ്ട് ഈ സ്ഥലം. നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ അവസ്ഥ എല്ലാവർക്കും വരും. ഇതൊന്നും ആരും മാറിപ്പോകാൻ പറ്റില്ല. കാരണം ഇന്നത്തെ അവസ്ഥയല്ല നാളെ. വിദേശ രാഷ്ട്രങ്ങളിൽ ഇതുപോലുള്ള സംവിധാനം അറുപത് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അവർ ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണ്. യൂറോപ്പിൽ പല രാഷ്ട്രങ്ങളിലും അവരെ ഗവൺമെൻറ് സംരക്ഷിക്കും. അവർക്ക് വേണ്ട മെഡിക്കൽ, അവർക്ക് വേണ്ട ഫുഡ് കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് ഏറ്റെടുക്കും. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ അതുപോലുള്ളൊരു സംവിധാനം ഇല്ലാത്തതുകൊണ്ട് നമ്മളെപ്പോലുള്ള സന്നദ്ധ സംഘടനകൾ ഇതുപോലുള്ള ദൗത്യത്തെ ഏറ്റെടുക്കുന്നുണ്ട്, ഏറ്റെടുത്ത് നടത്തി വിജയകരമായി നടത്തി പോകുന്നു. ഇതെല്ലാം കഴിയുന്നത് ഇത് കാണികൾ ഇത് ഇത് കാണുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും സന്മനസ്സുകൊണ്ട് ഇത് കാണുകയും കേൾക്കുകയും ഇതിന് വേണ്ട ഉപഹാരങ്ങൾ എന്താ ആവശ്യപ്പെട്ട് എന്ത് എന്ത് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുമോ ആ ഒരു സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥനയുമുണ്ട്.